ഇന്ന് പതിവ് പോലെ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്തപ്പോൾ ഞാനൊരു ന്യൂസ് കണ്ടു. വേറൊന്നല്ല, നമ്മുടെ തൃശ്ശൂരിലെ പ്രമുഖ വ്യവസായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വർണ്ണ വ്യാപാരത്തിൻ്റെ ഏറ്റവും വലിയൊരു വ്യവസായി. പക്ഷെ ഞാനറിഞ്ഞില്ല ഇത്, ഈ സംഭവം. ഇന്നാണ് ഞാനതൊന്ന് സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടപ്പോൾ അത് നിങ്ങളുടെ മുന്നിലേക്ക്, നിങ്ങളറിഞ്ഞ് കാണുമോ എന്ന് എനിക്കറിയില്ല, അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും 305 കോടിയുടെ കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ജോയ് ആലുക്കാസിൻ്റെ ശോഭാ സിറ്റിയിലുള്ള വീടും അയാളുടെ ഹെഡ് ഓഫീസും ഇതൊക്കെ റെയ്ഡ് ചെയ്ത് ED പിടിച്ചെടുക്കുകയുണ്ടായി. സത്യത്തിൽ ഇത് അറിഞ്ഞവരുണ്ടായിരിക്കാം. അറിഞ്ഞവർക്ക് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ വലിയ ഇതായിട്ട് കാണില്ല, ഞങ്ങളൊക്കെ ഇതിന് മുന്നേ അറിഞ്ഞു, നീയൊക്കെ എവിടെയായിരുന്നു എന്നൊക്കെ എന്നോട് ചോദിക്കുമായിരിക്കും. പക്ഷെ ഞാൻ അറിഞ്ഞില്ല. നമ്മൾ ഇതറിഞ്ഞില്ല എന്ന് പറയാനായിട്ട് ഈ ഇതിൻ്റെ ഒരു എന്തെങ്കിലും ഇത് പിടിച്ചെടുത്തതിന് ശേഷം സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ സന്ധ്യാ വാർത്തകളിലോ ഇതൊരു സംസാര വിഷയമായിട്ട് ഉണ്ടായിട്ടില്ല സത്യത്തിൽ. പിന്നെ വലിയ വലിയ പത്രങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ വലിയ വലിയ പത്രങ്ങളിലോ ഈ രീതിയിലുള്ള സംഭവം ED പിടിച്ചെടുക്കുകയുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ജോയി ആലുക്കാസിൻ്റെ ഏതെങ്കിലും സ്ഥാപനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ, ഈ രീതിയിലുള്ള ഒരു മെസ്സേജും അല്ലെങ്കിൽ ഒരു വാർത്തയും പ്രമുഖ പത്രങ്ങളുടെ പേജിലോ ഒന്നും കാണുകയോ ഉണ്ടായില്ല. ഏതെങ്കിലും ഒരു സൈഡ് കോളത്തിൽ ഇങ്ങനെ സംഭവം കൊടുത്തിരിക്കാം. നേരെ മറിച്ച് ഒരു പാവപ്പെട്ടവനാണെങ്കിൽ, ഒരു ചെറിയൊരു പലചരക്ക് കടക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പച്ചക്കറി കടക്കാരനാണെങ്കിൽ അവൻ്റെ എല്ലാ സംഭവങ്ങളും ആ ഇതിൽ ഉണ്ടായിരിക്കും, ഇല്ലേ? പത്രത്തിൽ വരും, TV-യിൽ വരും, അവനെ പിടിച്ച് അവിടെ ഇരുത്തും, ചർച്ചാ വിഷയമൊക്കെ അത് ഭയങ്കര കോളിളക്കം സൃഷ്ടിക്കും. പക്ഷേ ഇങ്ങനെ ഇത്രയും പൈസ കോടിക്കണക്കിന് രൂപ ബിസിനസ് നടത്തുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ആളുകളുടെ ഒരു സംഭവങ്ങളും സത്യത്തിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഇതിലേക്ക് വരുന്നില്ല. അപ്പം നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? പൈസയാണ് മെയിനായിട്ടുള്ള പ്രശ്നങ്ങൾ, അല്ലേ? പൈസ ഉണ്ടെങ്കിൽ ആർക്കും എന്തും ആവാന്നുള്ളൊരു ഇതിലാണ് നിൽക്കുന്നത്. എന്തിനും നമുക്ക് മൂടി വയ്ക്കപ്പെടാം. 305 കോടിയുടെ അധികം രൂപ അയാളുടെ ED കണ്ടു കെട്ടിയെന്ന് പറയുമ്പോൾ ദുബായിലുള്ള അയാളുടെ വലിയ വലിയ ബിസിനസ് സ്ഥാപനങ്ങളിലേക്ക് കേരളത്തിൽ നിന്നും അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നും കള്ളപ്പണം വെളുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കൊണ്ടുപോയി അവിടെ കുഴിച്ചുമൂടി എന്നാണ് പറയുന്നത്. കുഴിച്ചുമൂടിയല്ല, അവിടെ ബിസിനസ് വളർത്തിയെന്ന്. അപ്പോൾ എത്ര വലിയ പ്രമുഖനായ ഒരാളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. വലിയ ജ്വല്ലറിയും ബിസിനസ്സൊക്കെ നടത്തുന്ന ഏറ്റവും വലിയൊരു ആളാണ് ഇയാൾ. ഇയാളാണ് ഇങ്ങനത്തെ എല്ലാ വേഷക്കെട്ടുകളും ചെയ്യുന്നത്. ഇയാൾ മാത്രമല്ല, ഈ ബിസിനസ് രംഗത്ത് നിൽക്കുന്ന പെട്ടെന്ന് കൊയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കതിരുകൾ പൊട്ടിപ്പുറപ്പെടുന്ന രീതിയിലുള്ള ഷോപ്പുകൾ ഉണ്ടാക്കുന്ന വലിയ വലിയ മാന്യന്മാരുണ്ടല്ലോ. ഇവരുടെയൊക്കെ സത്യത്തിൽ ഉണ്ടാവാൻ പോകുന്ന ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതൊക്കെ ഇനിയായിരിക്കാം. സാധാരണ വേർപ്പൊഴുക്കി അധ്വാനിക്കുന്ന ഒരു വ്യക്തിക്ക് ഇത്ര പെട്ടെന്ന് വലിയ പണക്കാരനാവാനോ വലിയ വലിയ കുറേ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനൊന്നും പറ്റില്ല. മെല്ലെ മെല്ലെ 10, 20, 30 കൊല്ലത്തിന് ശേഷം എന്തെങ്കിലും രണ്ടാമതൊരു സ്ഥാപനം പൊട്ടിപ്പുറപ്പെട്ടി അല്ലെങ്കിൽ അവരുണ്ടാക്കിയെങ്കിൽ ഉണ്ടായി. അല്ലാതെ ഈ മാസത്തിന് മാസത്തിന് ഓരോ ഷോറൂമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ പൊട്ടിപ്പുറപ്പെടണമെങ്കിൽ ഈ രീതിയിലുള്ള കള്ളപ്പണം അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പൈസ ദുരുപയോഗം ചെയ്തതിൻ്റെ ഭാഗമായിട്ടുള്ളത് ഉണ്ടാവുന്നത്. അപ്പോൾ ED ഇത് കണ്ടു കെട്ടിയിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അത് ഞാനിതിൻ്റെ മുകളിൽ ഞാനിതിൽ ക്ലിപ്പ് കൊടുക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയ ഒരു ഇതാണ്. അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിശ്വസിക്കാം.